Hello, welcome to my channel A B C D five. I am Advocate Jasna Shabeer Ali. ഇന്നത്തെ ക്ലാസ് ഒരു പ്രാക്ടീസ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ഗ്രാമർ പലർക്കും അറിയില്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. അതുപോലെ ഇംഗ്ലീഷ് ഗ്രാമറൊക്കെ അറിയാം, എല്ലാം ഇംഗ്ലീഷ് വേർഡ്സിന്റെ മീനിങ്ങും അറിയാം, പക്ഷെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ബുദ്ധിമുട്ടുന്നവരുമുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു നല്ലൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഇന്ന് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് ദിവസം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആകും. തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ ഏതൊരാൾക്കും പച്ചവെള്ളം പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് പതിനഞ്ച് സെന്റൻസ് സ്ട്രക്ചർ ആണ്. ഈ പതിനഞ്ച് സെന്റൻസ് സ്ട്രക്ചർ ആണ് ഇംഗ്ലീഷിന്റെ ബേസ് എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഗ്രാമറായിട്ട് തോന്നാം, പക്ഷെ ഇത് ബുദ്ധിമുട്ടായി തോന്നാൻ ഒരു സാധ്യതയുമില്ല. കാരണം വളരെ ഈസി ആയിട്ടുള്ള സെന്റൻസ് സ്ട്രക്ചറാണ് ഈ പതിനഞ്ച് സെന്റൻസ് സ്ട്രക്ചർ. ഈ പതിനഞ്ച് സെന്റൻസ് സ്ട്രക്ചർ ഇല്ലാതെ, ഇതിലേതെങ്കിലും ഒന്നും ഉപയോഗിക്കാതെ ഒരു ഇംഗ്ലീഷ് സെന്റൻസും ഇല്ല എന്ന് തന്നെ പറയും. അപ്പോൾ നമുക്ക് ഈ പതിനഞ്ച് സ്ട്രക്ചർ ഏതാണെന്ന് നോക്കാം. ഇതാണ് ഇംഗ്ലീഷിന്റെ ബേസ്. ഈ ഇംഗ്ലീഷിന്റെ ബേസ് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഏതൊരു സെന്റൻസും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്നും ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. എല്ലാവരും അത് ശ്രദ്ധയോടുകൂടി കാണാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ സെന്റൻസ് സ്ട്രക്ചറിലേക്ക് കടക്കാം. അതായത് ആദ്യം നമുക്ക് ഒരു വേർബ്, ഒരൊറ്റ വേർബ് ഉപയോഗിച്ച് ഈ പറയുന്ന എല്ലാ സെന്റൻസ് സ്ട്രക്ചറും, അതായത് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയൊക്കെയാണ്? എനിക്ക് ചെയ്യണം, എനിക്ക് ചെയ്യേണ്ടി വന്നു, അതുപോലെ എനിക്ക് കഴിയും, എനിക്ക് കഴിഞ്ഞു, ഞാൻ ചെയ്തേക്കാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമുക്ക് ആദ്യം ഈ ബേസ് എന്ന് പറയുന്നത്. അതുപോലെ ഞാൻ ചെയ്യാണ്, ഞാൻ ചെയ്യുന്നു, പിന്നെ ഞാൻ ചെയ്യുകയായിരുന്നു, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാന്നും ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവുള്ളൂ. അപ്പൊ നമുക്ക് ഓരോ സെന്റൻസ് സ്ട്രക്ചർ ആയിട്ട് നോക്കാം. പലർക്കും ഇത് അറിയുന്നതായിരിക്കും, ചിലർക്ക് അറിയില്ലാത്തതായിരിക്കാം. അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെയാണ് എന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഇന്ന് ഒരു വേർഡ് എടുക്കാം. അതായത് സേ എന്നുള്ളൊരു വേർഡ് എടുക്കാം. സേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക എന്നാണ് അർത്ഥം. സേ എന്നതാണ് ബേസ് ഫോം. ഇനി V one, V two, V three form ഇതൊക്കെ അറിയണം. അതായത് സേ എന്ന വേർഡിന്റെ അർത്ഥം പറയുക എന്ന് നമുക്ക് മനസ്സിലായി. ഇനി സേ എന്നുള്ളത് നമ്മുടെ വി ടു ഫോം ആണെങ്കിൽ സെഡ് എന്നാണ്, വി ത്രീ ഫോമും സെഡ് എന്നാണ്. ഇനി സേ എന്നുള്ളത് സിംഗുലറിന്റെ ഒപ്പം സേയ്സ് എന്നാണ് ഉപയോഗിക്കുക. അപ്പൊ എന്താണ് സിംഗുലർ എന്നൊക്കെ ഞാൻ പറയാം. അതായത് I, U, they, V ഈ നാല് വേർബിനൊപ്പം നമ്മൾ ഉപയോഗിക്കേണ്ടത് ബേസ് ഫോം സേ. ഇനി he, she, it ഇതിനൊപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് എസ് ഫോം സേയ്സ്. ഈ കാര്യങ്ങൾ എന്തായാലും മനസ്സിലാക്കണം. ഇത് നമുക്ക് ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് ഈ ബേസ് ഫോമും എസ് ഫോമും. അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. അതായത് ഒരുപാട് പേരുണ്ടെങ്കിൽ പോലെ I, U എന്നാണ് വെക്കുന്നതെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനൊപ്പം ബേസ് ഫോമാണ് വെക്കേണ്ടത്. ഇനി ഒരാളെ ഉള്ളുവെങ്കിൽ അതുപോലെ he, she, it ഇതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് എസ് ഫോം ആണ്. ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഓരോ സെന്റൻസ് സ്ട്രക്ചറായിട്ട് നോക്കാം. അതായത് ഈ പതിനഞ്ച് സെന്റൻസ് സ്ട്രക്ചറും നമ്മളിപ്പോൾ നോക്കാൻ പോവുകയാണ്. അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യുകയും വേണം. അപ്പൊ ആദ്യം എനിക്ക് പറയാൻ കഴിയും എങ്ങനെ പറയും? Yes, I can say. എനിക്ക് പറയാൻ കഴിയും, I can say. എനിക്ക് പറയാൻ കഴിഞ്ഞു എന്ന് പറയാൻ I could say. I could say. I could say. ഇനി അടുത്തത് എനിക്ക് പറയണം, അതായത് നിർബന്ധമായിട്ട് എനിക്ക് പറയണം എന്ന് പറയാൻ I should say. I should say. ഞാൻ പറഞ്ഞോളാം എന്ന് പറയാനോ I shall say. I shall say. ഞാൻ പറഞ്ഞേക്കാം എന്ന് പറയാൻ I may say. I may say. ഇനി ഞാൻ പറയാം എന്നുള്ളതിന് I can say എന്ന് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. I can say, ഞാൻ പറയാം, എനിക്ക് പറയാൻ കഴിയും. I may say, ഞാൻ പറഞ്ഞേക്കാം. I may say, ഞാൻ പറഞ്ഞേക്കാം. അടുത്തത് ഞാൻ പറയും എന്ന് പറയാൻ I will say. I will say, ഞാൻ പറയും. അപ്പൊ നമ്മളിപ്പോ ആറ് സെന്റൻസ് സ്ട്രക്ചറാണ് പഠിച്ചത്. ഈ ആറ് സെന്റൻസ് സ്ട്രക്ചർ ഓക്സിലറി വേർബ്സ് ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ അതൊന്നും നോക്കണ്ട. നമ്മൾ ഈ ആറ് സെന്റൻസ് സ്ട്രക്ചർ ആണ് ഇതിന്റെ ബേസ്. അപ്പൊ നമ്മൾ അത് പഠിക്കണം. എന്തൊക്കെയാ നമ്മളിപ്പോ പറഞ്ഞത്? എനിക്ക് പറയാൻ കഴിയും, അല്ലെങ്കിൽ ഞാൻ പറയാം, എനിക്ക് പറയാൻ കഴിഞ്ഞു, എനിക്ക് പറയണം, പിന്നെ ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞേക്കാം, പിന്നെയോ ഞാൻ പറയും. അപ്പൊ അങ്ങനെ ആറ് സെന്റൻസ് സ്ട്രക്ചർ. അപ്പൊ ഇതൊക്കെ എങ്ങനെ പറയും? എനിക്ക് പറയാൻ കഴിയും, ഞാൻ പറയാം, I can say. എനിക്ക് പറയാൻ കഴിഞ്ഞു, I could say. എനിക്ക് പറയണം, I should say. പിന്നെ ഞാൻ പറഞ്ഞോളാം, I shall say. ഞാൻ പറയും, I will say. ഞാൻ പറഞ്ഞേക്കാം, I may say. അപ്പൊ ഈ ആറ് സെന്റൻസ് സ്ട്രക്ചർ നിങ്ങളിപ്പോ പഠിച്ചു കഴിഞ്ഞല്ലോ. ഇനി അടുത്തതിലേക്ക് പോവാം. ഞാൻ പറയുന്നു എങ്ങനെ പറയും? I say. ഞാൻ പറയുന്നു, I say. അപ്പോൾ ഇതിന് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. അതായത് he, she, it അതുപോലുള്ള സിംഗുലർ സബ്ജക്റ്റ് ഒക്കെയാണ് വരുന്നതെങ്കിൽ she says, he says, it says എന്നൊക്കെ പറയണം. അപ്പോ നമ്മളിവിടെ പറഞ്ഞത് ഞാൻ പറയുന്നു അല്ലെങ്കിൽ ഞാൻ പറയാറുണ്ട് എന്നുള്ളതിന് I say എന്നാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് ഞാൻ പറയുകയാണ് എന്ന് പറയാൻ I am saying. I am saying. അവിടെ I N G form ആണ്. അതായത് ഞാൻ പറയുകയാണ്, ഞാൻ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ പറയുകയാണ്, I am saying. I am saying. പിന്നെ ഞാൻ പറഞ്ഞു, I said. അപ്പൊ അവിടെ രണ്ടാമത്തെ form I said. I said, ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതുപോലെ ഞാൻ ചെയ്തു, അങ്ങനെയുള്ള സിമ്പിൾ പാസ്റ്റിൽ മാത്രമേ ഈ രണ്ടാമത്തെ ഫോം ഉപയോഗിക്കുള്ളൂ. അല്ലാതെ അതിനെക്കൊണ്ട് വേറൊരു ഉപയോഗവും ഇല്ല. ഈ സിമ്പിൾ പാസ്റ്റ് മാത്രം ആണ് രണ്ടാമത്തെ ഫോം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, I said. ഇനി ഞാൻ പറയുകയായിരുന്നു എന്ന് പറയാൻ I was saying. I was saying, ഞാൻ പറയുകയായിരുന്നു, I was saying. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാനോ I have said. I have said, ഞാൻ പറഞ്ഞിട്ടുണ്ട്. I have said, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി he, she, it ഒക്കെ വെക്കുമ്പോൾ she has said, അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെയാണ് ഹാസ് വെക്കേണ്ടത്. അതൊക്കെ ഉപയോഗിച്ച് ഈ ഷീ ഉപയോഗിച്ച് മറ്റൊരു വേർബിനൊപ്പം നമുക്കിപ്പോൾ പ്രാക്ടീസ് ചെയ്യാം. ഇപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, I have said. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാനോ? I had said. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, I had said. ഇനി അടുത്തത് ഞാൻ പറയേണ്ടതുണ്ട് എന്ന് പറയാൻ, അപ്പൊ നമ്മൾ പറയണം, പറയേണ്ടതുണ്ട്, ഇത് രണ്ടും ഉപയോഗിക്കാൻ. അപ്പൊ പറയണം എന്നുള്ളതിന് നമ്മൾ മുമ്പ് പറഞ്ഞു, ഞാൻ പറയണം എന്ന് പറയാൻ I should say എന്ന് പറഞ്ഞു. എന്നാൽ അത് വളരെ നിർബന്ധമുള്ള ഒരു ഓർഡർ പോലെ, അല്ലെങ്കിൽ നമ്മൾ വളരെ നിർബന്ധമായിട്ടൊരു കാര്യം പറയാനാണ് ഷുഡ് വെക്കുന്നത്. സാധാരണ സംസാരിക്കുന്ന പോലെ ആ ഞാൻ പറയണം അല്ലെങ്കിൽ ഞാൻ പറയേണ്ടതുണ്ട്, ആ അർത്ഥത്തിൽ പറയണം എന്ന് പറയാൻ have to ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പറയേണ്ടതുണ്ട്, I have to say. ഞാൻ പറയണം, I have to say. എനിക്ക് പറയേണ്ടി വന്നു, അങ്ങനെ പറയാനോ I had to say. I had to say. എനിക്ക് പറയേണ്ടി വരും, I will have to say. ഞാൻ പറയേണ്ടി വരും, I will have to say. I will have to say. അപ്പൊ ഇതാണ് പതിനഞ്ച് സെന്റൻസ് സ്ട്രക്ചർ. ഇത് വെച്ചാണ് നമ്മൾ എല്ലാ വേർബും വെച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ കുറച്ച് വേർബ് വെച്ചിട്ട് നമുക്ക് ഇപ്പൊ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് വളരെ സ്പീഡിൽ ഈ സെന്റൻസ് സ്ട്രക്ചേഴ്സ് ഒക്കെ പെട്ടെന്ന് സ്പീഡിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഇംഗ്ലീഷ് വളരെ ഫ്ലുവന്റ് ആവുള്ളൂ. അപ്പൊ നമുക്ക് ഷീ എന്നുള്ള സബ്ജക്ട് എടുക്കാം, മറ്റൊരു വേർബ് എടുക്കാം. ഏത് വേർബ് എടുക്കും? ബൈ എന്നുള്ള വേർബ് എടുക്കാം. ബൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങുക എന്നാണ് അർത്ഥം. അപ്പൊ ബൈയുടെ മൂന്ന് ഫോം എന്ന് പറയുന്നത് buy, bought, bought. Buy, bought, bought. അപ്പോ ഇനി ബൈ എന്നുള്ളതിന്റെ എസ് ഫോം ബൈസ് എന്നാണ്. അപ്പൊ ഷീയുടെ ഒപ്പം എപ്പോഴും എസ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഓക്സിലറി വേർബ്സ് ഉപയോഗിക്കുമ്പോൾ ഈ ബൈ എന്നുള്ള വേർബ് അങ്ങനെ തന്നെ ഉപയോഗിച്ചാൽ മതിയാകും. അപ്പൊ നമുക്ക് നോക്കാം. അവൾക്കൊരു മൊബൈൽ ഫോൺ വാങ്ങാൻ കഴിയും. She can buy a mobile phone. She can buy a mobile phone. അവൾക്കൊരു മൊബൈൽ ഫോൺ വാങ്ങാൻ കഴിഞ്ഞു. She could buy a mobile phone. She could buy a mobile phone. അവൾ ഒരു മൊബൈൽ ഫോൺ വാങ്ങണം. She should buy a mobile phone. She should buy a mobile phone. അവൾ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കോളും. She shall buy a mobile phone. She shall buy a mobile phone. അവൾ ഒരു മൊബൈൽ ഫോൺ വാങ്ങിയേക്കാം. She may buy a mobile phone. She may buy a mobile phone. അവൾ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കും. She will buy a mobile phone. She will buy a mobile phone. അപ്പോൾ ഓക്സിലറി വെർബ്സിന്റെ ആ സെക്ഷൻ കഴിഞ്ഞു. അവൾ ഒരു മൊബൈൽ ഫോൺ വാങ്ങുന്നു. She buys a mobile phone. She buys a mobile phone. അവൾ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കുകയാണ്. She is buying a mobile phone. She is buying a mobile phone. അവളൊരു മൊബൈൽ ഫോൺ വാങ്ങുകയായിരുന്നു. She was buying a mobile phone. She was buying a mobile phone.
ഇനി അവളൊരു മൊബൈൽ ഫോൺ വാങ്ങിയിട്ടുണ്ട്. She has bought a mobile phone. അപ്പൊ ഹാസിനൊപ്പം എപ്പോഴും വി ത്രീ ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. She has bought a mobile phone. She has bought a mobile phone. അവൾ ഒരു മൊബൈൽ ഫോൺ വാങ്ങി. She bought a mobile phone. She bought a mobile phone. അവൾക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങേണ്ടതുണ്ട്. She has to buy a mobile phone. She has to buy a mobile phone. അവൾക്കൊരു മൊബൈൽ ഫോൺ വാങ്ങേണ്ടി വന്നു. She had to buy a mobile phone. She had to buy a mobile phone. അവൾക്കൊരു അവളൊരു മൊബൈൽ ഫോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. She had bought a mobile phone. She had bought a mobile phone. നമുക്ക് ഈ സെന്റൻസ് സ്ട്രക്ചേഴ്സ് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഈ പതിനഞ്ച് സെന്റൻസ് സ്ട്രക്ചേഴ്സ് നമുക്ക് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എപ്പോഴും. അത് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇനി ഒന്നുകൂടെ നമുക്ക് നോക്കാം. അതായത് നമ്മളിപ്പോ സിംഗുലർ നോക്കി, ഐ നമുക്ക് മനസ്സിലായി. ഇനി നമുക്കൊരു പ്ലൂരലിന്റെ നോക്കാം. അതായത് ദേ എന്നുള്ളൊരു പ്ലൂരൽ എടുക്കാം. ഇനി നമുക്ക് അതിന്റെ കൂടെ വേർബായിട്ട് റിപ്പീറ്റ്. റിപ്പീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവർത്തിക്കുക എന്നാണ്. അവർക്ക് റിപ്പീറ്റ് ചെയ്യാൻ കഴിയും. They can repeat. അവർക്ക് റിപ്പീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. They could repeat. ഇനി അവർ അവർ റിപ്പീറ്റ് ചെയ്യണം. They should repeat. Our repeat ചെയ്തോളും. They shall repeat. ഇനി അവർ റിപ്പീറ്റ് ചെയ്തേക്കാം. They may repeat. Our repeat ചെയ്യും. They will repeat. ഇനി അവർ റിപ്പീറ്റ് ചെയ്യുന്നു. They repeat. അവിടെ എസ് ഫോം ഒന്നും വേണ്ട, കാരണം ദേ പ്ലൂരൽ ആണ്. They repeat. Our repeat ചെയ്യുകയാണ്. They are repeating. They are repeating. Our repeat ചെയ്തിട്ടുണ്ട്. They have repeated. They have repeated. Our repeat ചെയ്തു. They repeated. They repeated. Our repeat ചെയ്യുകയായിരുന്നു. They were repeating. They were repeating. Our repeat ചെയ്തിട്ടുണ്ടായിരുന്നു. They had repeated. They had repeated. അവർക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടതുണ്ട്. They have to repeat. They have to repeat. അവർക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നു. They had to repeat. They had to repeat. ഇനി അവർക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. They will have to repeat. They will have to repeat. അത് വളരെ ഈസി ആണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഈ സെന്റൻസ് സ്ട്രക്ചേഴ്സ് ഉപയോഗിച്ചിട്ടാണ് ഇനി നമ്മൾ അങ്ങോട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പോകുന്നത്. ഈ സെന്റൻസ് സ്ട്രക്ചേഴ്സ് പക്ഷേ മനസ്സിൽ ഭയങ്കരമായിട്ട് ഉറപ്പിക്കണം. അങ്ങനെ ഉറപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ പച്ചവെള്ളം പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇനി ഏതൊരു സെന്റൻസ് സ്ട്രക്ചർ പറയാനും ഈ ഒരു പതിനഞ്ച് സെന്റൻസ് സ്ട്രക്ചറിലെ ഏതെങ്കിലും ഒന്ന് നമ്മൾ എടുത്തിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ നമുക്ക് ഇനി പ്രാക്ടീസ് ചെയ്യാൻ നോക്കാം. പത്ത് ദിവസം കൊണ്ട് നമുക്ക് ഫ്ലുവന്റ് ആവണം. പത്ത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് ഇങ്ങനെ പച്ചവെള്ളം പോലെ നമുക്ക് സംസാരിക്കണം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ പത്ത് മിനിറ്റ് ഒരു ദിവസം പ്രാക്ടീസ് ചെയ്താൽ മതി. ഇത് പ്രാക്ടീസ് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത് നമ്മൾ മലയാളം പറയുന്നത്, ഞാനിപ്പോൾ മലയാളം പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമ്മളിനി മലയാളം പറയാതെ ആ ഇംഗ്ലീഷ് മാത്രമേ പറയാൻ പാടുള്ളൂ. അതായത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ തന്നെ അതിന്റെ മീനിങ് നമ്മൾ വെറുതെ തിങ്ക് ചെയ്യുക, അല്ലാതെ മലയാളം പറഞ്ഞ് ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യം മലയാളം പറഞ്ഞിട്ട് പിന്നെ അതിന് ഇംഗ്ലീഷ് ആക്കി സംസാരിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ വളരെ സ്ലോ ആവും സംസാരിക്കാൻ. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് സെന്റൻസ് മാത്രം പറയാം. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് എങ്ങനെയാണ് അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ നോക്കാം. അതായത് ഗോ എന്നുള്ള ഒരു വേർബ് എടുക്കാം നമുക്ക്. ഗോ എന്നുള്ളതിന്റെ മൂന്ന് ഫോം എന്ന് പറയുന്നത് ഗോ, വെന്റ്, ഗോൺ ഇങ്ങനെയാണ്. അപ്പൊ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മലയാളം പറയുന്നില്ല, ഇംഗ്ലീഷ് മാത്രമേ പറയാൻ പോകുന്നുള്ളൂ. അപ്പോൾ അത് ഞാനിവിടെ പറയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ മീനിങ് ഇനി പറയാൻ പറ്റും അല്ലേ? നമ്മൾ ഇത്ര നേരം സംസാരിച്ചതാണല്ലോ. അപ്പോൾ നമുക്ക് ഇനി നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് മാത്രം പറഞ്ഞൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. യു എന്നുള്ള സബ്ജക്റ്റാണ് എടുക്കുന്നത്, വേർബ് ഗോ. അപ്പോൾ you can go, you could go, you may go, you shall go, you should go, you will go. You go, you are going, you were going, you went, you have gone, you had gone, you have to go, you had to go, you will have to go. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമല്ലേ ഇത് പഠിക്കാൻ? ഇങ്ങനെ നിങ്ങൾ പത്ത് മിനിറ്റ് പ്രാക്ടീസ് ചെയ്യുക. ഏതെങ്കിലും ഒരു സബ്ജക്ട് എടുക്കുക, ഏതെങ്കിലും ഒരു വേർബ് എടുക്കുക, എന്നിട്ട് പത്ത് ദിവസം പത്ത് മിനിറ്റ് പ്രാക്ടീസ് ചെയ്യുക ഇങ്ങനെ പറഞ്ഞിട്ട്. ഇനി നമുക്കിതിന്റെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഒക്കെ പഠിക്കണം, പക്ഷെ ആദ്യം എഫേർമേറ്റീവ് മനസ്സിൽ ഉറപ്പിക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഇംഗ്ലീഷ് നന്നായി ഫ്ലുവൻ്റ് ആവും. നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ആർക്കും ഇതുകൊണ്ടൊരു നഷ്ടവും സംഭവിക്കാനില്ല. നമ്മുടെ ഇംഗ്ലീഷിന് കൂടുതലായിട്ട് കോൺഫിഡൻറ്റ് കിട്ടും. നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ നമുക്കിതൊന്നും ഓർമ്മ വരില്ല. ഞാൻ പറയും എന്നുള്ളതിന് നമുക്ക് പലപ്പോഴും സംസാരിക്കുമ്പോൾ സേ എന്നുള്ള ആ വേർഡ് ഓർമ്മ വരും, പക്ഷെ അതിനൊപ്പം വില്ല് വെക്കണം എന്നുള്ളത് സംസാരിക്കുമ്പോൾ പലർക്കും ഓർമ്മ വരില്ല. അതൊക്കെ ഈ പ്രാക്ടീസ് ചെയ്യാത്തതിന്റെ ഒരു പ്രശ്നമാണ്. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചത് തന്നെയാണ്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ ഫ്ലുവൻ്റ് ആവുക നമ്മൾ. പിന്നെ പലരുടെയും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീ വെക്കേണ്ട അടുത്ത് ഷീ വെക്കും, അതുപോലെ ഷീ വെക്കേണ്ട അടുത്ത് ഹീ വെക്കും. അതൊക്കെ തുടക്കത്തിലുള്ളതാണ്, അതൊക്കെ എല്ലാവർക്കും സംഭവിച്ചിട്ടുള്ളതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്പീഡാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതായത് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഉടനെ ആ ഒരു വേർബ് ഏതാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ വേർബ്, അതായത് കാണുക എന്നാണെങ്കിൽ I C എന്നുള്ളത് പെട്ടെന്ന് വരണം. അതുപോലെ ഞാൻ പഠിപ്പിക്കുക എന്നുള്ള വേർബാണ് വരുന്നതെങ്കിൽ ഐ കഴിഞ്ഞ് പെട്ടെന്ന് ടീച്ച് എന്ന് വരണം, അല്ലെങ്കിൽ I can teach അങ്ങനെ വരണം. അതല്ലാതെ ഐ പറഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ക്യാൻ പറയുന്നത്, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ടീച്ച് പറയുന്നതെങ്കിൽ ഫ്ലുവൻസി ഫ്ലുവൻസിയുടെ പാട്ടിന് പോവും. അപ്പോൾ നമ്മൾ അത് വേണ്ട, നമുക്ക് സ്പീഡാണ് വേണ്ടത്. ഗ്രാമർ അവിടെ മാറ്റി വെക്കുക, ഗ്രാമർ ഒന്നും വേണ്ട. ഈ ഒരു ബേസ് നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. ഈ ഒരു ബേസിൽ നമ്മൾ സ്പീഡിൽ കാര്യങ്ങൾ സംസാരിക്കണം. ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് സംസാരിക്കുമ്പോൾ ഈ വില്ലും ഷുഡും ഷോളും ഒക്കെ ഓർമ്മ വരും. പ്രാക്ടീസ് ചെയ്യാത്തവർക്കാണ് ഇതെല്ലാം മറന്നു പോകുന്നത്. അതുപോലെ ഈ വേർബുകളും സബ്ജക്റ്റും ഒക്കെ നമ്മൾ മറന്നു പോകുന്നത് പ്രാക്ടീസിന്റെ ഒരു കുറവ് കൊണ്ടാണ്. നമ്മൾ പരസ്പരം സംസാരിക്കാൻ പോലും നമുക്ക് രണ്ടുപേര് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ആ ആള് നന്നായി സംസാരിക്കും, നമുക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടും. നമുക്ക് ഈ സംസാരിക്കാൻ കഴിയാതിരിക്കുന്നത് അതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പൊ പത്ത് ദിവസം പത്ത് മിനിറ്റ് നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തന്നെ കോൺഫിഡൻസ് വളരെയധികം കൂടും ഇങ്ങനെ സംസാരിക്കുമ്പോൾ. ഒന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ bye, thanks for watching.